ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരു ഇരുന്നൂറ് രൂപ മുതൽക്കേയുള്ള കോംബോകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കോംബോകളാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരുപാട് കോംബോ കളക്ഷൻസ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഏതൊക്കെ കോംബോകൾ നമ്മളിതിൽ ചെയ്തിട്ടുണ്ടെന്നൊക്കെ മനസ്സിലുള്ളൂ. അതുപോലെ തന്നെ മൂന്ന് കോംബോ വെച്ചെടുക്കുന്നവർക്കൊക്കെ നമ്മൾ ഫ്രീ പ്ലാന്റ്സും തരുന്നുണ്ട് കേട്ടോ. അതിൽ നമ്മൾ ഫസ്റ്റത്തെ കോംബോ എന്ന് പറയുന്നത് ബലൂൺ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. മൂന്ന് ബലൂൺ പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലൂവും വൈറ്റും പിന്നെ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നതായിട്ടുള്ള മൂന്ന് ടൈപ്പ് വെറൈറ്റീസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു മൂന്ന് പ്ലാന്റിനും കൂടി നമ്മൾ ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ അയച്ചു തരാനായിട്ട് പോകുന്നത്. എല്ലാ ചെടികളുടെയും നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ അയച്ചു തരാം. അപ്പോൾ ഈ ഒരു മൂന്ന് വെറൈറ്റിയാണ് ഇപ്പം നമ്മുടെ കയ്യിൽ ബലൂൺ പ്ലാന്റിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് കുറച്ച് ഫ്ലേവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഈ കാണിക്കുന്ന ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ്. അതുപോലെ തന്നെ അടുത്ത പ്ലാന്റ് നമ്മുടെ ഒരു നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ് സൺ പേപ്പർ വൈൻ്റെ ബ്ലൂ കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ്. പിന്നെ നമ്മൾ ടെക്കോമ വെറൈറ്റിയുടെ ഒരു വെരിഗേറ്റഡ് ടൈപ്പാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നത്തെ പ്ലാന്റ് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റി ആട്ടോ. ഈ ഒരു നാല് പ്ലാന്റിനൂടി വില വരുന്നത് വെറും ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന കോംബോയിലെല്ലാം തന്നെയുള്ള പ്ലാന്റ്സൊക്കെ നമുക്ക് ഈ ഒരു ചൂടുള്ള കാലാവസ്ഥയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ. ഇനി അടുത്ത കോംബോ വിങ്ക ചെടികളുടെ കോംബോ ആണ്. ഈ വിങ്ക ചെടികളുടെ ഫ്ലവേഴ്സ് തീരെ ചെറിയ ഫ്ലവറല്ല, വലിയ വലിയ ഫ്ലവേഴ്സാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ. സാധാ നമ്മുടെ മുൻപ് കിട്ടിയിരിക്കുന്ന വിങ്ക എന്ന് പറയുന്നത് ചെറിയ ഫ്ലവറോട് കൂടിയിട്ടുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ പൂക്കൾ നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസിൻ്റെ ഒക്കെ പോലെ തന്നെ വലിയ പൂക്കളായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു എട്ട് വെറൈറ്റി ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. മുൻപ് നമ്മൾ ആറായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ എട്ട് വെറൈറ്റി ആക്കിയിട്ട് നമ്മുടെ കയ്യിൽ പുതുതായി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. എട്ട് പ്ലാന്റ്സ് ആയിരിക്കും ഈ ഒരു കോംബോയിൽ ഉണ്ടായിരിക്കുക. ഈ കാണിക്കുന്ന ഇത്രയും കളറുകളാണ് നിങ്ങൾക്ക് ഈ ഒരു കോംബോ വാങ്ങിക്കുന്നതിലൂടെ ലഭിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് സൈസുള്ള ചെടികളായിരിക്കും കേട്ടോ അയച്ചിരുന്നത്. വലിയ പ്ലാന്റ്സാണ്. അതുപോലെ തന്നെ എല്ലാ ചെടികളിലും തന്നെ പൂക്കളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് വലിയ വലിയ പൂക്കൾ ഉണ്ടാകുന്ന വിങ്ക ചെടികളാണ്. അപ്പോൾ ഈ ഈ ഒരു ചാൻസ് മിസ്സാക്കാതെ എല്ലാവരും വാങ്ങിക്കുക കേട്ടോ. വളരെ ഭംഗിയുള്ള പൂവാണിത്. പിന്നത്തെ നമ്മളൊരു ജാസ്മിൻ വെറൈറ്റിയുടെ ഒരു കോമ്പോസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാണിക്കുന്നത് അമേരിക്കൻ ജാസ്മിനാണ്. രണ്ടാമതായിട്ട് നമ്മൾ പിങ്ക് ജാസ്മിൻ്റെ ഒരു വെറൈറ്റിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ലാസ്റ്റായിട്ട് കുറ്റിമുല്ല എന്ന് പറയുന്ന ഒരു വെറൈറ്റി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. വളരെയധികം സ്മെല്ലുള്ള പൂവാണ് കേട്ടോ കുറ്റിമുല്ല ചെടിയിലൊക്കെ ഉണ്ടാവുന്നത്. ഈ ഒരു മൂന്ന് ജാസ്മിൻ്റെ പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വില വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ്സ് തന്നെയാണ് ജാസ്മിൻ വെറൈറ്റി നമ്മൾ അയച്ചു തരാനായിട്ട് പോകുന്നത്.
പിന്നത്തെ കോംബോ നമ്മുടെ വാക്സ് ബിഗോണിയ ചെടികൾ അഥവാ ഫ്ലവറിങ് ബിഗോണിയ ചെടികളുടെ ഒരു കോംബോ ആണ്. നാല് വെറൈറ്റിയാണ് ഈ വാക്സ് ബിഗോണിയയുടെ നമ്മളിപ്പം നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആറ് വെറൈറ്റിയൊക്കെ നമ്മൾ സെയിൽ ചെയ്തിരുന്നു. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് നാല് ഫ്ലവറിങ് ബിഗോണിയയുടെ കോംബോ ആണ്. ഈ ഒരു നാല് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ. ഈ ചെടികൾക്കെല്ലാം തന്നെ ഇപ്പോൾ ചൂടുള്ള ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ രണ്ട് നേരവും നിങ്ങൾ വെള്ളം നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ എല്ലാ ചെടികളും തന്നെ വാടിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. പിന്നത്തെ കോംബോ നമ്മുടെ ടെക്കോമ വെറൈറ്റീസിൻ്റെ കോംബോ ആണ്. ടെക്കോമയുടെ ബുഷി ടൈപ്പിൽ നിൽക്കുന്ന വെറൈറ്റീസും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ക്രീപ്പർ ടൈപ്പായിട്ട് പോകുന്ന വെറൈറ്റീസും ഒക്കെ നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആറ് വെറൈറ്റീസാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. റെഡ്, യെല്ലോ, ഓറഞ്ച്, അതുപോലെ തന്നെ വൈറ്റ്, പിങ്ക്, അങ്ങനെയൊക്കെ ഒരു ആറ് വെറൈറ്റിയാണ് ടെക്കോമയുടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് നാനൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. ആറ് പ്ലാന്റുകളാണ് ഈ ഒരു കോംബോയിലുള്ളത് കേട്ടോ. ഇതിൽ കുറേ എണ്ണത്തിലൊക്കെ ഇപ്പോൾ ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ അധികവും അയക്കാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് വൈറ്റ് ടെക്കോമ. ഇതൊരു ക്രീപ്പർ ടൈപ്പാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ കാണിക്കുന്നത് ഒരു വെരിക്കേറ്റഡ് ലീവ്സ് വരുന്ന ഒരു ടെക്കോമ വെറൈറ്റിയാണ്. ഇതും ഒരു ക്രീപ്പർ തന്നെയാണ് കേട്ടോ. ആറ് പ്ലാന്റിന് വരുന്ന വില നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. ഇന്നത്തെ കോംബോ ഇതുപോലെ തന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് വളർത്താൻ പറ്റുന്ന ലെന്താന ചെടികളുടെ കോംബോ ആണ്, അഥവാ കൊങ്ങിണി ചെടികൾ. കൊങ്ങിണി ചെടികളുടെ ഇത് ഹൈബ്രിഡ് വെറൈറ്റീസാണ്. നാല് വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മളടുത്ത് സ്റ്റോക്കുള്ളത്. ഇതിൽ പണ്ടത്തെ പോലെ ഹൈറ്റ് വെച്ച് പോകുന്ന കൊങ്ങിണി ചെടികളല്ല, ഇത് ബുഷി ടൈപ്പിൽ നിന്നിട്ട് ഒരുപാട് പൂക്കൾ തരുന്നൊരു ചെടിയാണ് കേട്ടോ. ഇതിന് നാല് പ്ലാന്റിന് കോംബോയ്ക്ക് വില വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നാലും ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും. അതുപോലെ തന്നെ നാലും നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. വയലറ്റ്, വെള്ള, മഞ്ഞ, പിന്നെ ഒരു പിങ്ക് ഷെയ്ഡ്, അങ്ങനെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നത്തെ കോംബോ ഡിഫറെൻറ്റ് പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ്. ഫസ്റ്റത്തെ പ്ലാന്റ് കനകാംബരം എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഓറഞ്ച് കളറിൽ പൂണ്ടാകുന്ന കനകാംബരമാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കാണിക്കുന്നത് പിങ്ക് ടെക്കോമ ചെടികളാണ് കേട്ടോ. ഒരുപാട് പൂക്കൾ കുഞ്ഞിലെ തന്നെ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ് ഈ പിങ്ക് ടെക്കോമ. പിന്നെ നമ്മൾ യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. വലിയ പൂക്കളുമാണ് കേട്ടോ. ഇതിൽ അഞ്ച് പ്ലാന്റ്സാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇതിൽ നാലാമത്തെ പ്ലാന്റ് മെക്സിക്കൻ ഫ്ലെയിം വൈൻ ആണ്. ഇതിൽ ഓറഞ്ച് കളറിലായിരിക്കും കേട്ടോ പൂക്കൾ ഉണ്ടാവുക. പിന്നെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന പ്ലാന്റ് മെലസ്റ്റോമ വെറൈറ്റിയാണ്. വയലറ്റ് കളറിൽ പൂ ഉണ്ടാവുന്നത്. അപ്പം ഈ ഒരു പ്ലാന്റിന് കോംബോയ്ക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ മറ്റൊരു കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയൽസ് ചെടികളുടെ കോംബോ ആണ്. ആഫ്രിക്കൻ വയൽസ് ചെടികൾ കുറച്ചൊരു ഷെയ്ഡ് ലവിങ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിന് അധികം വെള്ളവും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ഒരുപാട് വെള്ളം ഈ ഒരു പോട്ടി മിക്സിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്ന ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് ഇതിന് നിങ്ങൾ വെള്ളം വളരെ കുറച്ച് മാത്രം ഡെയിലി ഒരു പ്രാവശ്യമൊക്കെ ഇതിന് നനച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതിൻ്റെ പത്ത് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പത്ത് വെറൈറ്റിക്ക് വില വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ് കേട്ടോ.
നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിലും ഇതിൽ നിന്ന് പ്ലാന്റ്സ് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതിന് നമ്മൾ വേറെ റേറ്റ് വെച്ചിട്ട് സിംഗിളായിട്ട് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഈ കാണിക്കുന്ന പത്ത് വെറൈറ്റീസാണ് വരുന്നത്. വില വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഇലകൾ എടുത്തിട്ട് നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ടും സാധിക്കും കേട്ടോ. ഈ ഒരു പത്ത് പ്ലാന്റുകളും വളരെയധികം ഭംഗിയുള്ള കളറുകളിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ് നമ്മൾ ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നത്തെ കോംബോ നമ്മുടെ അസേലിയ ചെടികളും കമേലിയ ചെടികളും കൂടെ ആഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ്. രണ്ട് അസേലിയ ചെടിയും അതുപോലെ തന്നെ രണ്ട് കമേലിയ ചെടികളുമാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അസേലിയ ചെടികൾ വളരെ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഒരുപാട് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അതുപോലെ തന്നെ കമേലിയയും കുറച്ച് വളർന്നു കഴിഞ്ഞാൽ ഇതുപോലെ അടിപൊളിയായിട്ട് പൂക്കളുണ്ടായി നിൽക്കുന്ന പ്ലാന്റ് കേട്ടോ. പിന്നെ ഇതിന് കോംബോയ്ക്ക് വരുന്ന വില നാനൂറ്റി അമ്പത് രൂപയാണ്. രണ്ട് അസേലിയയും രണ്ട് കമേലിയ ചെടികളുമാണ് ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇനി പരിചയപ്പെടുത്തുന്ന കോംബോയിൽ നമ്മൾ ഓർക്കിഡ് റോസസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോംബോ ആണ്. ഓർക്കിഡ് റോസിൻ്റെ വൈറ്റും ഇപ്പം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വളരെ കുറച്ച് പ്ലാന്റ് മാത്രമേ ഉള്ളൂ വൈറ്റിൻ്റെത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വേണ്ട ഒരു ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഈ ഒരു വൈറ്റ് പ്ലാന്റും അതുപോലെ തന്നെ ഈ കാണിക്കുന്നത് നമ്മുടെ മരമുല്ല എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. വളരെയധികം സ്മെല്ലുള്ള പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഈ മരമുല്ല എന്ന് പറയുന്ന ചെടി. പിന്നെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ഹൈഡ്രാഞ്ച ചെടികളുടെ ഈ ഒരു നിറത്തിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. അതുപോലെ തന്നെ പിന്നീട് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ഓർക്കിഡ് റോസിൻ്റെ തന്നെ റോസ് കളറിൽ പൂക്കൾ ഉണ്ടാകുന്ന ഒരു റോസാ ചെടിയാണ്. ഈ ഒരു നാല് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വില വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇന്നത്തെ കോംബോ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ തന്നെ ഒരു കോംബോ ആണ്. ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഫസ്റ്റ് കാണിക്കുന്നത് ബ്രൈഡൽ ബക്കറ്റിൻ്റെ വെള്ള കളറിൽ പൂവുണ്ടാകുന്ന ചെടിയാട്ടോ. ഇതിന് വളരെയധികം സ്മെല്ലുണ്ടായിരിക്കും. നമുക്ക് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ ഇത് കനകാമ്പരം വെറൈറ്റിയാണ്. ചുവന്ന കളറിൽ പൂക്കളുണ്ടാകുന്ന കനകാമ്പരം വെറൈറ്റിയാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് എസേലിയ പ്ലാന്റ് ആണ്. എസേലിയ പ്ലാന്റും ലാസ്റ്റായിട്ട് സാൻഡ് പേപ്പർ വൈൻ്റെ ബ്ലൂ കളറിൽ പൂവുണ്ടാകുന്ന ചെടിയും. ഈ ഒരു നാല് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ്. നമ്മളിതിലധികം കോംബോകളും ഇരുന്നൂറ്റി സംതിങ് റേറ്റിലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാൻ വേണ്ടി കണക്കാക്കിയിട്ടാണ് ഓരോ കോംബോകളും ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അടുത്ത കോംബോയിൽ നമ്മൾ ഫസ്റ്റത്തെ പ്ലാന്റ് സ്ട്രോബെറി പ്ലാന്റ് ആണ്. ഈ ഒരു വെറൈറ്റിയിൽ വളരെ കുഞ്ഞിതായിരിക്കുമ്പോൾ തന്നെ സ്ട്രോബെറികൾ ഉണ്ടായിരിക്കും കേട്ടോ. പിന്നത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് കാസിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഈ കാസിയ പ്ലാന്റിൽ മഞ്ഞ കളറിലാണ് പൂക്കൾ ഉണ്ടാവുന്നത്. നമുക്ക് പോട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ബുഷി ടൈപ്പ് പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ടെക്കോമ വെറൈറ്റിയുടെ വെള്ള കളറിൽ പൂവുണ്ടാകുന്ന ചെടിയാണ്. പിന്നെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ബ്ലീഡിങ് ഹാർട്ട് വെറൈറ്റീസ് ആണ് കേട്ടോ. ഇത് മൊത്തത്തിലൊരു അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു അഞ്ച് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വില വരുന്നത് മുന്നൂറ്റി. ഇതിൽ ലാസ്റ്റത്തെ പ്ലാന്റ് മെലസ്റ്റോമയുടെ മഞ്ഞ കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ.
ഇന്നത്തെ കോംബോ എന്ന്
എന്ന് പറയുന്നത് ഹോയ ചെടികളുടെ ഒരു കോംബോ ആണ്. ഹോയ ചെടികൾ പൂക്കളുണ്ടാവുന്ന ഒരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വളർത്തി കഴിഞ്ഞാൽ താഴത്തേക്ക് തൂങ്ങിയ രീതിക്ക് നിറയെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ ഹോയ പ്ലാന്റ്സ്. ഇതിൻ്റെ കുറച്ച് പൂക്കൾക്കൊക്കെ തന്നെ സ്മെല്ലും ഉണ്ടായിരിക്കും കേട്ടോ. ഇതധികം കെയറിങ് ഇല്ലാതെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറിങ് ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് വെറൈറ്റി കൂടിയാണ്. ഇതിൻ്റെ എട്ട് വെറൈറ്റീസാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. ഈ ഒരു എട്ട് ഹോയ പ്ലാന്റിന് വില വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ്. അതുപോലെ തന്നെ ഇത് അധികം കെയറിങ് ഇല്ലാതെ വളർത്താൻ പറ്റുന്നതുകൊണ്ട് എല്ലാവർക്കും തന്നെ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഈ പ്ലാന്റുകൾക്കെല്ലാം തന്നെ നോർമൽ പോട്ട് മിക്സ് വെച്ചിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനൊന്നും വെള്ളവും അങ്ങനെയൊന്നും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടില്ല കേട്ടോ. പിന്നത്തെ കോംബോ കമേലിയ ചെടികളുടെ കോംബോ ആണ്. കമേലിയ ചെടികളുടെ നാല് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിലൂടെ കൊടുക്കുന്നത്. ഈ കാണിക്കുന്ന നാല് വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ ഈ ഒരു കോംബോയിലുള്ളത്. കമേലിയയുടെ അത്യാവശ്യം വളർന്നിട്ടുള്ള നല്ല പ്ലാന്റ് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു നാല് പ്ലാന്റിന് വില വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. കമേലിയയുടെ കുറച്ച് വലിയ പ്ലാന്റ്സൊക്കെ വാങ്ങിക്കാനായിട്ട് ഒത്തിരി പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കോംബോ രീതിക്ക് നിങ്ങൾ വാങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്കത് നല്ല ലാഭത്തിലായിരിക്കും കേട്ടോ കിട്ടുന്നത്. നാനൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു നാല് പ്ലാന്റിന് വരുന്ന വില. അതുപോലെ തന്നെ മറ്റൊരു കോംബോ പരിചയപ്പെടുന്നത് അസേലിയ പ്ലാന്റ്സിന് കോംബോ ആണ്. അസേലിയ പ്ലാന്റ് ഇപ്പം നമ്മുടെ അടുത്തൊരു ആറ് വെറൈറ്റിയാണ് അസേലിയയുടെ പ്ലാന്റ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് ചെയ്യുന്നത്. ഈ കാണിക്കുന്ന ആറ് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് ഇപ്പം നമ്മുടെ അടുത്ത് പുതുതായിട്ടുള്ളത്. വളരെ കുറച്ച് മാത്രമേ അസേലിയ പ്ലാന്റ്സ് സ്റ്റോക്കുള്ളൂ. ഈ കാണിക്കുന്ന ആറ് നിറങ്ങളായിരിക്കും കേട്ടോ ഇതിലുണ്ടാവുന്ന പൂക്കൾക്ക് ഉണ്ടാവുന്നത്. ഈ ഒരു ആറ് പ്ലാന്റിനും കൂടി വില വരുന്നത് അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്. ഇതിനൊക്കെ വലിയ പ്ലാന്റ്സും സ്റ്റോക്കുണ്ട്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും സെലക്ട് ചെയ്തെടുക്കാം. ഇത് ആറ് പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ്. ആറ് കളറുകളാണ് ചെറിയ പ്ലാന്റിൻ്റെ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. പിന്നത്തെ കോംബോയിൽ ഫസ്റ്റത്തത് നമ്മുടെ യെല്ലോ ജാസ്മിൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതുപോലെ മഞ്ഞ കളറിൽ പൂക്കളുണ്ടാകുന്ന നല്ലൊരു പ്ലാന്റാണ് യെല്ലോ ജാസ്മിൻ. പിന്നത്തെ പ്ലാന്റ് കോഞ്ചിയ പ്ലാന്റ് ആണ്. ഇതും ഒരു വള്ളിച്ചെടി തന്നെയാണ്. ഇതുപോലെ താഴത്തേക്ക് തൂങ്ങിയ രീതിയിൽ ആ പൂക്കളുണ്ടാവുന്നത് കേട്ടോ. പിന്നത്തെ മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് വിങ്ക ചെടിയുടെ ഈ ഒരു വെറൈറ്റിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. മൊത്തം ഒരു ആറ് പ്ലാന്റാണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാം പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. മുന്നൂറ്റി അമ്പത് രൂപയാണ് വില വരുന്നത് കേട്ടോ. ഈ കാണിക്കുന്നത് മെലസ്റ്റോമയുടെ മഞ്ഞ കളറിൽ പൂണ്ടാകുന്ന വെറൈറ്റി. പിന്നെയുള്ളത് അസേലിയുടെ ഈ ഒരു വെറൈറ്റിയാണ്. എല്ലാം നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാ ക്ലൈമറ്റിലും വളർത്താനും പറ്റും. പിന്നെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ഹൈഡ്രഞ്ചിയുടെ ഈ വെള്ള കളറിൽ പൂണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഇതിനൊക്കെ ക്ലൈമറ്റ് ഇഷ്യൂ ഇല്ലാതെ നമുക്ക് ഏതൊരു ക്ലൈമറ്റിലും ചൂടുള്ള സ്ഥലത്തൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് കോംബോ ഹൈ നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോ ആണ്. ചൈനീസ് ബോൾസത്തിൻ്റെ പത്ത് പ്ലാന്റുകളാണ് ഈ ഒരു കോംബോയിലൂടെ കൊടുക്കുന്നത്. എല്ലാം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിൽ തന്നെ പൂക്കൾ ഉണ്ടാവും കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ പൂക്കളുണ്ടാവും. നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ് ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ടൊക്കെ തന്നെ നിങ്ങൾക്ക് പൂക്കളുണ്ടായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പത്ത് ചൈനീസ് ബോൾസിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഈ കാണിക്കുന്ന കളറുകളായിരിക്കും ഇതിൻ്റെ പൂക്കൾക്ക് ഉണ്ടാവുന്നത് കേട്ടോ. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ വലിയ വലിയ പൂക്കളായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ സീസൺ ഇല്ലാതെ എല്ലാ ടൈമിലും തന്നെ ഇതിൽ പൂക്കൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും കേട്ടോ. ഇതിൻ്റെ തണ്ടുകൾ എടുത്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ടും സാധിക്കുന്നുണ്ട്. വെള്ളം ഒത്തിരി ഒഴിച്ചു കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു പ്ലാന്റിന് ഇപ്പോൾ ഈ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ചൂട് വളരെ കൂടുതലായതുകൊണ്ട് രണ്ട് നേരം നനച്ചു കൊടുക്കുക കേട്ടോ.
പിന്നത്തെ കോംബോ ഹൈഡ്രാഞ്ച ചെടിയുടെ കോംബോ ആണ്. ഹൈഡ്രാഞ്ച ചെടികളും ഈ പറഞ്ഞതുപോലെ തന്നെ വളരെ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. സീസൺ ഇല്ലാതെ പൂക്കളുണ്ടാവുന്നൊരു പ്ലാന്റ് കൂടിയാണ് ഈ ഹൈഡ്രാഞ്ച ചെടി. ഇത് നമുക്ക് പോട്ടിലോ അല്ലെങ്കിൽ നേരിട്ട് മണ്ണിലോ നട്ട് വളർത്താവുന്ന ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ അഞ്ച് വെറൈറ്റീസാണ് സ്റ്റോക്കുള്ളത്. ഈ ഒരു അഞ്ച് വെറൈറ്റിക്ക് വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ്. ഈ ഒരു കോംബോ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് അഞ്ച് ഹെൽത്തി ആയിട്ടുള്ള വേര് പിടിപ്പിച്ചുള്ള ചെടികളായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത് കേട്ടോ. ഈ കാണിക്കുന്ന അഞ്ച് കളറുകളായിരിക്കും ഹൈഡ്രാഞ്ച ചെടികളുടെ നമ്മൾ അയച്ചു തരാനായിട്ട് പോകുന്നത്. പ്ലാന്റ്സ് എല്ലാം തന്നെ നമ്മൾ കൊറിയറായിട്ടായിരിക്കും അയച്ചു തരിക. അതുപോലെ തന്നെ പേയ്മെൻറ്റ് വരുന്നത് ഓൺലൈൻ പേയ്മെൻ്റ് ആണ് കേട്ടോ. പിന്നത്തെ കോംബോ ഒരു ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ തന്നെയാണ്. പൂക്കളുണ്ടാകുന്ന ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. ഇതിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് മൂന്ന് ലിപ്സ്റ്റിക് വെറൈറ്റീസും നാല് കാറ്റസ് വെറൈറ്റീസുമാണ്. എക്സ്പ്രസ് കാറ്റസ് വെറൈറ്റീസാണ്. ഈ ഒരു ഏഴ് ഹാങ്ങിങ് പ്ലാന്റിന് വില വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. ഇതിൽ ഏഴ് വെറൈറ്റീസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൽ ഏത് കോംബോ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ റേറ്റും ഒക്കെ ഇതിന് മുകളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മളെ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ ഈ ഒരു കോംബോയിൽ അയച്ചു തരാനായിട്ട് പോകുന്നത് കേട്ടോ.